അപ്പൊ നേപ്പാളിലെ ബോബിയാണ്. ഇത് സ്ഥലം നേപ്പാളല്ല കേട്ടോ, ഇത് അട്ടപ്പാടിയാണ്. ഞാൻ അട്ടപ്പാടിയിലെ വീഡിയോ ഒക്കെ ഒത്തിരി ഇട്ടിട്ടുണ്ടായിരുന്നു. നേപ്പാളിൽ നിന്ന് ഞാൻ അട്ടപ്പാടിയിൽ എത്തി കഴിഞ്ഞപ്പോ നേപ്പാളിലെ എവറസ്റ്റ് ബേസ് ക്യാമ്പ് കയറാൻ വേണ്ടിയിട്ട് അട്ടപ്പാടിയിൽ നിന്ന് കുറെ പേര് വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഒരു മൂന്ന് പേരുണ്ട്. അപ്പൊ ഇവരെ ഞാൻ പരിചയപ്പെടുത്തി തരാം എന്റേതായ ലെവലിൽ. ഒന്ന് എന്റെ ജസ്റ്റ് സൂപ്പർ സീനിയർ ആയിട്ട് പഠിച്ചത്, അത് ഷിബു സാറ്. ബാക്കി ഷിബു സാറ് ഡീറ്റെയിൽസ് പറയും. അത് ജിനീഷ് എന്റെ ജൂനിയർ ആയിട്ട് പഠിച്ചത്. അത് നമ്മുടെ കോഴിക്കോട് സ്വദേശി ഡോക്ടർ മിഥുൻ. ഇവിടെ അട്ടപ്പാടി കോട്ടത്തറ ഒരു ട്രൈബൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉണ്ട്. അപ്പൊ അവര് മൂന്ന് പേരും എവറസ്റ്റ് ബേസ് ക്യാമ്പിന് മാർച്ച് മാസം വരുന്നുണ്ട്. അപ്പൊ അവിടെ വരുമ്പോ ഉള്ള കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് മുൻകൂറായിട്ട് ചെയ്യേണ്ടത്, അതിനുമുമ്പ് നമ്മൾ തമ്മിലൊന്ന് പരിചയപ്പെടണമെന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പൊ ബാക്കി ഇതാ ഷിബു സാറ് പറയും. ഷിബു സാറിന്റെ ഒരു ആഗ്രഹമായിരുന്നു എവറസ്റ്റ് ബേസ് ക്യാമ്പ് കയറുക എന്നുള്ളത്.
തീർച്ചയായിട്ടും. ഏഹ് എന്തായാലും ഞാൻ ഒത്തിരി വർഷങ്ങളായിട്ട് എനിക്ക് വലിയ ഇതായ പ്ലാനായിരുന്നു Everest base E B C കയറണം എന്നുള്ളത്. അപ്പൊ ഞാൻ അന്വേഷിക്കുന്നുണ്ട്. ഏഹ് ഷെയ്ഖ് ഹസൻ സാറിന്റെ വീഡിയോ കണ്ടിട്ടുണ്ട് കേരളത്തില്. പുള്ളി എവറസ്റ്റ് കയറിയ ആളാണ്. അതേപോലെ തന്നെ ഞാനിങ്ങനെ അന്വേഷിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ ക്ലോസ് ഫ്രണ്ട്, നമ്മുടെ ക്ലാസ്മേറ്റ്സിന്റെ ജൂനിയർ നേപ്പാളില് പുള്ളിയുണ്ട്. അപ്പൊ എനിക്ക് കുറെ ഇൻപുട്സ് കിട്ടി, എന്തൊക്കെ നമ്മൾ
പ്രീതിയല്ലേ? പ്രീതിയാണ്
Preetha, one of my classmate. അപ്പൊ എന്തായാലും ആ, ബോബി എനിക്ക് ഏഹ്, ഒത്തിരി ഇതായിട്ടുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ നമ്മൾ എങ്ങനെയൊക്കെയാണ് വർക്കൗട്ട് ചെയ്യേണ്ടത്, നമ്മുടെ ഇത് എന്തൊക്കെ എങ്ങനെ വരേണ്ടത്, ബൈ ഫ്ലൈറ്റ് ഓർ ട്രെയിൻ, എത്ര ദിവസത്തെ, ഇതൊക്കെ എനിക്ക് ഓൾമോസ്റ്റ് എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. Thanks Joby. Admit Jineesh, please.
ഒരു ഇൻസ്പിറേഷൻ വന്നിട്ട് ശിവേട്ടനാണ്, പിന്നെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഇൻസ്പിറേഷൻ ഞങ്ങളും പോകുന്നുണ്ട്.
നമ്മള് നമ്മളിങ്ങനെ ഇവിടെ വന്ന് ഒരു മൂന്ന് വർഷം മൂന്നര വർഷം ആയുള്ളൂ.
അത് ഡോക്ടർ മിഥുൻ.
അലോഷേട്ടാ.
അപ്പം നമ്മുടെ
അങ്ങോട്ട് പിടിച്ചു, അങ്ങോട്ട് പിടിച്ചു, വെളിയിൽ പിടിക്കാം.
ഫ്രണ്ടാണ്, ഇവരെല്ലാം നമ്മുടെ ഫ്രണ്ട്സാണ്. അപ്പം അതില് ഇ ബി സി പോകണം എന്നൊരു താല്പര്യം പറഞ്ഞു. നമ്മളെല്ലാ അഡ്വഞ്ചറും നമ്മൾ ഓണാണ് എപ്പോഴും. അപ്പൊ അതുകൊണ്ട് അവിടെ പോവാൻ വിചാരിച്ചു. അങ്ങനെയാണ് എല്ലാവരും പരിചയപ്പെട്ടതും. തീർച്ചയായിട്ടും പോവാന്ന് വിചാരിക്കുന്നു.
അപ്പൊ അങ്ങനെ എവറസ്റ്റ് ബേസ് ക്യാമ്പിലൊക്കെ ഇവര് ഉണ്ടാവും, നേപ്പാളിലും ഉണ്ടാവും. അതിനുശേഷം ഇവരുടെ ഫാമിലിയൊക്കെ വരാൻ പ്ലാൻ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്ന അട്ടപ്പാടിയിൽ നമുക്കൊരു പ്രോപ്പർട്ടി ഉണ്ട്, വന്നു കഴിഞ്ഞാൽ എല്ലാവരും താമസിക്കാൻ. അപ്പൊ ഞാൻ ഇന്നലെ കോയമ്പത്തൂർ വന്ന് ഇറങ്ങിയപ്പോ നേരെ ഇങ്ങോട്ട് വന്നു. അങ്ങനെ അവർ ഉടനെ തേടിയെത്തി. ഇനി ഞാൻ നാളെ മൂവാറ്റുപുഴയ്ക്ക് പോകും. അപ്പൊ ബാക്കി വരാനുള്ള പാക്കേജുകാരൊക്കെ മൂവാറ്റുപുഴ ഉണ്ട്. അപ്പൊ ക്യാമറാമാനെ കാണിച്ചു തരാവേ. ക്യാമറാമാൻ എന്താ, ഇത് നമ്മുടെ അലോഷി ചേട്ടൻ ചിറ്റൂരാണ്. അപ്പൊ ഇത് നമ്മുടെ ചിറ്റൂർ ഏരിയ കേട്ടോ, ചിറ്റൂരാണ് സ്ഥലം. അപ്പൊ അവര് വന്ന വണ്ടി ഇതാണ് നമ്മുടെ വീടിരിക്കുന്നത്. ഇന്നലെ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതാട്ടോ വീട്. അപ്പൊ ആര് വന്നാലും നേപ്പാളിൽ വരുന്നവരും ഇനി നേപ്പാളിലേക്ക് വരാനുള്ളവർക്കൊക്കെ ഞാൻ അട്ടപ്പാടിയിൽ വരുമ്പോഴും സ്വാഗതം. അപ്പൊ നമുക്ക് നേപ്പാൾ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ കാണാം.
മീറ്റ് ചെയ്യാം. അവിടെ കാണാം.
ഓക്കെ.